മാവ് കുറേ വർഷങ്ങളായി നമ്മൾ ഇതിന്റെ കായൊക്കെ തിന്നിട്ട്. നമുക്ക് പറിക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. നോക്ക്, നമുക്ക് പരിചയമുള്ള ആളാണോ. ഓ, ഈ സ്വീറ്റ് നല്ല മധുരത്തിൽ കഴിക്കാം. പിന്നെ ഇതിന്റെ നട്ട്സാണ് നമ്മൾ കശുവണ്ടിയായിട്ട് എടുക്കുന്നത്. കണ്ടോ, ഒരു പ്ലാന്റിൽ തന്നെ നമുക്ക് നിറയെ കിട്ടും കായ്കൾ. ഇത് ആദ്യത്തെ വർഷം കായ്ച്ചതാണ്. പക്ഷെ നല്ല വലിപ്പമുള്ള നല്ല സൈസാണ്. അതും കൂടി പറിക്കാമെന്ന് തോന്നുന്നു. കണ്ടോ മൂത്തിരിക്കുന്നത് കണ്ടോ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. കുറേ കാലമായില്ലേ, പണ്ട് നാട്ടിൻപുറങ്ങളിലെല്ലാം ഉണ്ടായിരുന്നതാണ്, ഇപ്പം എങ്ങും ഇല്ല. ഇതാ ഇത് പറിച്ചോ. ആ മൂത്ത് വരുന്നേ ഉള്ളൂ അല്ലേ? പക്ഷേ കശു എന്ത് നല്ലപോലെ മൂത്തല്ലോ. ഇതോണ്ടൊരെണ്ണം അവിടെ ഉണ്ടൊരെണ്ണം, അതാ കാണുന്നു.
कॉस्टली है बट ये इसका मेंटेनेंस भी बहुत अच्छा है।
यील्डिंग भी बहुत कम है. അതാ ഒരെണ്ണം.